റസൂൽ പറയുന്നു, عليكم بالجماعة وإياكم والفرقة ഫഇന്ന الشيطان مع الواحد വഹുവ മിനൽ ഇത്നൈനി അബ്അദ്. നിങ്ങൾ സംഘടിച്ച് ജീവിക്കുക, ഭിന്നിക്കാതിരിക്കുക. പിശാച്ച് ഒരാളുടെ കൂടിയായിരിക്കും പലപ്പോഴും പിടികൂടുക. പക്ഷെ ആള് വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് പിശാച്ച് ദൂരപ്പെട്ടുകൊണ്ടേയിരിക്കും. രണ്ടാളാകുമ്പോൾ ഈ പിശാച്ച് ദൂരപ്പെടും, മൂന്നാളാകുമ്പോൾ അതിലും ദൂരപ്പെടും, നാലാളാകുമ്പോൾ അതിലും ദൂരപ്പെടും. അപ്പോൾ നാം കഴിവിൻ്റെ പരമാവധി ഭിന്നിക്കാതിരിക്കുക, പിശാച്ചിൽ നിന്നിട്ട് ദൂരപ്പെടാൻ വേണ്ടി. മൻ അറാദ ബുഹബൂഹത്തൽ ജന്ന ഫൽയൽസമിൽ ജമാഅ. ആർക്കെങ്കിലും സ്വർഗലോകം അതിൻ്റെ ആസ്വാദ്യകരമായ ആഡംബരങ്ങൾ ആസ്വദിക്കണമെന്ന് ബോധ്യമുണ്ടെങ്കിൽ സംഘടിച്ച് ജീവിക്കട്ടെ, ഒരു കൂട്ടായ്മയോട് കൂടി ജീവിക്കട്ടെ, ഒറ്റപ്പെടാതിരിക്കട്ടെ, ഉപഗ്രൂപ്പീസം ഉണ്ടാക്കാതിരിക്കട്ടെ എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതൊക്കെ സഹിയായ ഹദീസുകളാണ്. ഈ വിഷയം അഖീദിന്റെ പുസ്തകങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ പഴയ പഴയ പണ്ഡിതന്മാർ തന്നെ അഖീദയുടെ ഗ്രന്ഥത്തിൽ ഇമാം തഹാബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന വാക്ക് കേൾക്കുക, നറൽ ജമാഅത ഹഖ്ഖൻ വസവാബ വൽ ഫിർഖത സൈഗൻ വഅദാബ. നാം സംഘടിച്ച് ഐക്യത്തോടു കൂടി ജീവിക്കുക എന്നത് യാഥാർത്ഥ്യവും സത്യവും ആണ്. ആ രൂപത്തിലാണ് നാം ജീവിക്കേണ്ടത്. അതേസമയത്ത് അതിൻ്റെ വിപരീതമാകുന്ന ഫുർഖത്ത് സൈഗൻ വഅദാബ, അത് ശിക്ഷയാണ്, അത് രക്ഷയ്ക്ക് വിപരീതമാണ്, അത് വഴിപഴച്ച രൂപമാണ്. ആ രൂപം നാം ഒരിക്കലും അംഗീകരിക്കുന്നതല്ല എന്ന് അഖീദയുടെ വിശ്വാസപരമായ കാര്യങ്ങൾ പറയുന്ന അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം പറയുന്ന ഇമാം തഹാവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നതായിട്ട് കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ശൈലിയും ഇവിടെ സ്മരണീയമാണ്. അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ് വലൗ കുന്ത വഹ്ദക. യാഥാർത്ഥ്യം ഏതാണ് അതിനോട് യോജിച്ച് വരുന്നത് അതാണ് ജമാഅ. എന്താണ് മുസ്ലിം ഐക്യം, മുസ്ലിം ജനാവലി, മുസ്ലിം കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്? ഹക്കാണ്. അതാണ് ഹബ്ലുല്ലാ, അള്ളാഹുവിൻ്റെ പിടികയറ്. അള്ളാഹുവിൻ്റെ പിടികയറിനെ മുറുകെ പിടിക്കുക, അഥവാ അതിനെ ഒഴിവാക്കാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലെ ഖുത്തിഅത ഔ ഉദ്ദിബ്ത ഔ ഹുർരിഖ്ത, ഏത് അപ്പോൾ എന്ത് വന്നാലും ശരി, ചിഹ്നം ചിഹ്നമായി കഷ്ണം കഷ്ണമായി നാം വധിക്കപ്പെട്ടാലും ശരി, അള്ളാഹുവിൻ്റെ പിടികയറ് വിട്ട് കളിയില്ല, അഥവാ ഭിന്നിപ്പ് പാടില്ല എന്ന അർത്ഥത്തിലേക്ക്. അതുകൊണ്ട് ആരെങ്കിലും ജമാഅത്തോട് കൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ അതാണ് ഹക്ക്. ആ ഹക്കിൻ്റെ കൂടെ ആകുമ്പോൾ അവൻ ഒറ്റക്കാണെങ്കിൽ വരെ അവൻ ജമാഅത്താണ്. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം എന്ന് പറഞ്ഞാൽ ഒരാൾ ജമാഅത്ത് എന്ന് പറയുമ്പോൾ എന്താ അയാൾ പറയുന്നത് നിങ്ങൾക്ക് തോന്നും. ഇബ്നു മസ്ഊദ് പറഞ്ഞ ശൈലി വളരെ ശരിയാണ്. ഇന്ന് നമുക്ക് പലപ്പോഴും ചില നാട്ടിൽ നിന്ന് വിളിച്ച് പറയും, മൗലവി ഇവിടെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരുമില്ല, ഞാനെന്താ കാട്ടേണ്ടത്?
നിങ്ങൾക്കൊക്കെ സംഭവിക്കാറില്ലേ? അങ്ങനെയുള്ള ചോദ്യം വരാറില്ലേ? ഞങ്ങളുടെ പരിസരത്തിൽ എവിടെയും അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന തത്വം പറയുന്നവർ തന്നെയില്ല. എല്ലാവരും അള്ളാഹുവിനെയും മൊയ്തീൻ ശേഖിനെയും അള്ളാഹുവിനെയും റിഫാ ശേഖിനെയും അള്ളാഹുവിനെയും ബദരീങ്ങളെയും അള്ളാഹുവിനെയും ഉഹദീങ്ങളെയും അങ്ങനെ അള്ളാഹുവിനെയും അള്ളാഹുവിനെയും അള്ളാഹിൻ്റെ കൂടെ മറ്റുള്ളവരെയും എത്രത്തോളം ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ അർത്ഥം തന്നെ ഇപ്പോൾ അങ്ങനെ ആ വിഭാഗം വെക്കാറുള്ളത്. അള്ളാഹുവിനെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായാർത്ഥനം തേടുന്നു എന്ന് പറഞ്ഞാൽ ആ സഹായാർത്ഥനം യഥാർത്ഥ സഹായാർത്ഥനം ആവേണമെങ്കിൽ മഹാത്മാക്കളെ ഉൾക്കൊള്ളിക്കണം. അപ്പോഴാണ് യഥാർത്ഥ സഹായാർത്ഥനമാവുക. അപ്പോൾ ആ രൂപത്തിൽ അർത്ഥം വെക്കുന്നവർ വരേക്കും ഇന്നത്തെ യുഗത്തിൽ ഉടലെടുത്തിരിക്കുകയാണ്. ഈ ശൈലിയിലുള്ളതായ അർത്ഥമോ അല്ലെങ്കിൽ തഫ്സീറോ നാം ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരേക്കും ലോകത്തിൽ കേട്ടിട്ടേ ഇല്ല. കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ആയത്തിൻ്റെ അർത്ഥമായിട്ടല്ല, പക്ഷേ വ്യതിയാനം ആദർശത്തിലുണ്ടായവരായ ഷിയാക്കളിലൂടെ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെയാണ് കേട്ടത്. അലിയിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഹുസൈനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഹസനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഫാത്തിമനെ വിളിച്ച് പ്രാർത്ഥിക്കുക, റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ, അവരെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന തത്വം ഉണ്ടായത് അവരിൽ നിന്നിട്ട് ഉടലെടുത്തതാണ്. നാം പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ പണ്ട് 25 കൊല്ലം മുമ്പൊക്കെ കേരളത്തിൽ നിന്നിട്ട് വരുന്നവരോട് ഈ സാധു ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഷിയായിസമുണ്ട്, ഷിയാക്കളില്ലെങ്കിലും. ഇപ്പോൾ അവിടുന്ന് നേരെ മാറി പറയേണ്ടി വന്നിരിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ ഷിയാക്കളുണ്ട്, ഷിയായിസവുമുണ്ട് എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണെന്ന് തോന്നുകയാണ്. അത്രയും ദയനീയമാം വിധം ആദർശപരമായ കാര്യങ്ങളിൽ വ്യതിയാനമുണ്ടായിട്ടാണ് ഇപ്പോൾ പല പല കേസറ്റുകളിലും പ്രകാരം തന്നെ വാദപ്രതിവാദങ്ങളിലൊക്കെ കേൾക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സത്യത്തെ സത്യം പോലെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് സത്യത്തെ സത്യം പോലെ ജനങ്ങളിൽ പ്രഖ്യാപിച്ച് പ്രബോധനം ചെയ്ത് ജീവിക്കാനുള്ളതായ തൻ്റെ ഇടവും കൽപ്പും കഴിവും ഈമാനിക ആവേശവും മുസ്ലിം പ്രബോധകന്മാർക്കും പണ്ഡിതന്മാർക്കും നമുക്കും അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പോൾ നീ ഒറ്റക്കാണെങ്കിലും ചില സ്ഥലങ്ങളിൽ നീ ഒറ്റക്കായിരിക്കും, നിനക്ക് അവിടെ നിസ്കരിക്കാൻ പറ്റുന്ന, നിന്നെ പിന്തുടരാൻ പറ്റുന്ന, നിനക്ക് പിന്തുടരാൻ പറ്റുന്ന, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കുന്ന അറക്കുന്ന യഥാർത്ഥ മോഹിദില്ലെങ്കിൽ നീ അവിടെ നീ തന്നെയാണ് ജമാഅത്ത്. നിനക്ക് അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടുന്ന കാലഘട്ടം വരെ നിനക്ക് അവിടെ ജമാഅത്തായിട്ട് ജീവിച്ച ജീവിതം, ജമാഅത്തായിട്ട് നമസ്കരിച്ച നിസ്കാരം, ജമാഅത്തായിട്ട് ചെയ്ത എല്ലാം ജമാഅത്തിന്റെ കൂലി നിനക്ക് അവിടെ കിട്ടുമെന്ന അർത്ഥത്തിലേക്ക് അങ്ങനെയുള്ളതായ ചുറ്റുപാടും അന്തരീക്ഷവും ചിലപ്പോൾ ഉണ്ടായേക്കാം ലോകത്തിൽ. അർഫജ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നിട്ട് മർഫൂആയി റിപ്പോർട്ട് ചെയ്യുന്നു, മൻ അതാക്കും വഅംറുക്കും ജമീഅ എന്ന് പറഞ്ഞാൽ ഐ മുജ്മ, നിങ്ങളിലേക്ക് ഒരു മനുഷ്യൻ വരികയാണ്, നിങ്ങളാണെങ്കിൽ സംഘടിച്ച് ഇസ്ലാമിക തൗഹീദിന്റെ ബേക്കിൽ അണിനിരന്നുകൊണ്ടുള്ള കൂട്ടായ്മയിൽ കൂടി മുന്നോട്ട് പോവുകയാണ്.
നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പിന്തുടർന്നതായ ഒരു മനുഷ്യനുണ്ട് താനും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഇമാമുണ്ട്, നിങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിൻ്റെ പിന്നിൽ നിങ്ങൾ മുന്നോട്ട് കുതിക്കുന്ന ഒരു മുസ്ലിം സമൂഹമോ മുസ്ലിം രാഷ്ട്രമോ ഉള്ള സന്ദർഭത്തിൽ നിങ്ങളുടെ ഇടയിൽ അയ്യശുക്ക അസാക്കും, നിങ്ങളെ ഭിന്നിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ വരികയാണെങ്കിൽ അങ്ങനെ വരുന്ന വ്യക്തിയെ എന്ത് വേണം? മുസ്ലിം രാഷ്ട്രമാണ് അവിടെ ഉള്ളതെങ്കിൽ ആ മുസ്ലിം രാഷ്ട്രത്തിൻ്റെ തലവൻ അദ്ദേഹത്തെ പിടിച്ച് വധിച്ച് കളയണമെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മഹാപകടമാണ് ഭിന്നിപ്പുണ്ടാക്കുക എന്നത്. അത് ഇസ്ലാം അത്രയും വെറുത്ത കാര്യമാണ്. അത് അങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഐക്യത്തോടുകൂടി മുന്നോട്ട് കുതിക്കുന്ന, തൗഹീദിൽ അടിയറച്ചു നിന്നുകൊണ്ട് ഹബലുള്ളാന്റെ ബേക്കിൽ അണിനിരന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതായ ഒരു രാഷ്ട്രത്തിനെ തകർത്താൻ, ആ രാഷ്ട്രത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരാൾ പരിശ്രമിക്കുകയാണെങ്കിൽ ആ മുസ്ലിം രാഷ്ട്രം അവന് നൽകേണ്ട വിധി എന്താണ്? ശിക്ഷ എന്താണ്? അവരെ പിടിച്ച് വധിച്ച് കളയണം. അത് മുൾച്ചെടിയാണ്. ആ മുൾച്ചെടിയെ വേറിൽ നിന്നിട്ട് തന്നെ എന്ത് വേണം? അരിഞ്ഞു കളയണം, മുറിച്ച് കളയണം എന്നതാണ് മറ്റുള്ളവർ രക്ഷപ്പെടാൻ വേണ്ടി. അതുകൊണ്ടായിരിക്കും ഷെയ്ഖുൽ ഇസ്ലാം അഹ്മദ് ബിൻ അബ്ദുൽ ഹലീം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് വായിക്കാൻ സാധിച്ചു, ലാ തുഖാലിഫ് ഇല്ലാ അൻ യകൂന അംറൻ ബയ്യിനൻ മിൻ അംരില്ലാഹി വ അംരി റസൂലിഹി. അള്ളാഹുവിൻ്റെയോ അള്ളാഹു റസൂലിൻ്റെയോ കൽപ്പനയ്ക്ക് വിപരീതമായ എന്തെങ്കിലും കൊണ്ടുവന്നാലല്ലാതെ, വ്യക്തമായ പ്രകടമായ എന്തെങ്കിലും വിഷയമുണ്ടായാലല്ലാതെ ഐക്യത്തോടു കൂടി ജീവിക്കുന്നതായ ഒരു സമൂഹത്തിനോട് നീ ഭിന്നിക്കാൻ, അവരോട് എതിർക്കാൻ, അവരെ ഭിന്നിപ്പിക്കാൻ നീ നിൽക്കരുത്. അഥവാ നിൽക്കുക അങ്ങനെ വല്ലതും സംഭവിച്ചാൽ തന്നെ ഗവേഷണ വിധേയമായ വിഷയത്തെ അതിനർഹപ്പെട്ടവരിലേക്ക് വിട്ടുകൊടുക്കുക, അവർ ചർച്ച ചെയ്ത് തീരുമാനിച്ചോട്ടെ എന്നല്ലാതെ നീ അതിൻ്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, ഉപഗ്രൂപ്പ് ഉണ്ടാക്കാൻ, അങ്ങനെ ഉപഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, നിങ്ങൾ പരാജയപ്പെടും, നിങ്ങളുടെ കാറ്റ് പോകും എന്ന് അള്ളാഹു പറഞ്ഞതായ ആ അപകടത്തിൽപ്പെടും. വലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത്. ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, സൂറത്തുൽ അൻഫാലിലാണ് അള്ളാഹു പറയുന്ന ശരി. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅൻ ലസ്ത മിൻഹും ഫീ ശൈ. നിങ്ങളുടെ ദീനിനെ ഛിന്ന ഭിന്നമാക്കുന്ന വിഭാഗം എപ്പോഴും ആദർശത്തിൽ ഉള്ളതായ ആ വ്യതിയാനമാണ് ഛിന്ന ഭിന്നമുണ്ടാക്കുക. പണ്ടും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. ആദർശ വ്യതിയാനം വരുമ്പോഴാണ് അങ്ങുമിങ്ങും അറുപ്പും വെറുപ്പും വരിക.